ഈ ടിനി ടോം എന്ന നടന് ഇപ്പോൾ ഇതെന്തിൻ്റെ കേടായിരുന്നു എന്ന് മനസ്സിലാവുന്നേയില്ല. അനശ്വരനായ നമ്മുടെ മലയാളത്തിൻ്റെ ഒരേ ഒരു പ്രേം നസീർ, അദ്ദേഹം മരിച്ചിട്ട് പതിറ്റാണ്ടുകളായി. ഇപ്പോൾ അദ്ദേഹത്തിനെ പറ്റി ഇങ്ങനെ ഒരു കമൻറ്റ് പറയേണ്ടിയിരുന്നില്ല എന്നാണ് ഈ ടിനി ടോമിനോട് പറയാനുള്ളത്. ഈ നടന്മാരുടെയും നടിമാരുടെയൊക്കെ ഈ സ്റ്റാർ വാല്യൂ, മാർക്കറ്റ് വാല്യൂവിനെയൊക്കെ പറ്റിയുള്ള സംസാരത്തിനിടയിലാണ് ഈ പ്രേം നസീറിൻ്റെ വിഷയം കൂടെ കയറി വന്നത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. പ്രേം നസീർ എന്ന ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിന് സിനിമയില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്റ്റാർ വാല്യൂ എല്ലാം പോയി, മാർക്കറ്റ് വാല്യൂ എല്ലാം പോയി. അതിൽ അദ്ദേഹം ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് സങ്കടമുണ്ടായിരുന്നു, അദ്ദേഹം കരയുമായിരുന്നു എന്നൊക്കെയാണ് ഈ ടിനി ടോം പറയുന്നത്. മാത്രമല്ല, ഈ കഥ മെനയുന്ന പോലെ അദ്ദേഹം പറഞ്ഞു വെച്ച മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രേം നസീർ എല്ലാ ദിവസവും രാവിലെ മേക്കപ്പൊക്കെ ഇട്ടതിന് ശേഷം വണ്ടിയും എടുത്ത് അടൂർവാസിയുടെ വീട്ടിൽ പോകും, പിന്നെ ബഹദൂറിൻ്റെ വീട്ടിൽ പോകും. എന്നിട്ട് അവിടെ ചെന്നിരുന്നിട്ട് ഈ എന്നെ ഇപ്പോൾ ആരും വിളിക്കുന്നില്ല, എനിക്കിപ്പോൾ സിനിമയില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമായിരുന്നു എന്നാണ് ഈ ടിനി ടോം പറയുന്നത്. ഈ ടിനി ടോമിന് ഈ വിവരങ്ങൾ കിട്ടിയത് മണിയൻപിള്ള രാജു ചേട്ടൻ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത് എന്ന തരത്തിലാണ് ഇത് പറഞ്ഞു വെച്ചത്. ഇത് വാർത്ത ചെയ്ത് ചില മാധ്യമങ്ങളും മറ്റുമൊക്കെ ഇത് വാർത്തയായി കഴിഞ്ഞപ്പോൾ മണിയൻപിള്ള രാജു പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ടിനി ടോമിന് വട്ടാണെന്ന് മണിയൻപിള്ള രാജു പറയുന്നു. ടിനി ടോം ഇങ്ങനെ പലതും പറയാറുണ്ട്, എന്നെ എന്തിനാണ് ഇതിൻ്റെ ഇടയ്ക്ക് കോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന തരത്തിൽ മണിയൻപിള്ള രാജു തിരിച്ച് മറുപടി കൊടുക്കുന്നു. മാത്രമല്ല, മണിയൻപിള്ള രാജു പറയുന്നു, ഇത്രയും നല്ലൊരു തങ്കപ്പെട്ട മനുഷ്യനെ പറ്റി ഒരിക്കലും അങ്ങനെ പറയില്ല, അദ്ദേഹത്തിന് അങ്ങനെയുള്ള അവസ്ഥയൊന്നും വന്നിട്ടില്ല എന്ന് ഈ മണിയൻപിള്ള രാജുവും പറയുന്നു. അത് ശരിയാണ്. കാര്യം 700ഓളം പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതും നായകനായിട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് പ്രേം നസീർ. ഒരു പക്ഷേ ലോക സിനിമയിൽ തന്നെ അതൊരു സർവ്വകാല റെക്കോർഡായിരിക്കും. മാത്രമല്ല, ഒരു നായിക, ഷീല എന്ന നായിക മാത്രം അദ്ദേഹത്തിൻ്റെ കൂടെ 100ഓളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ അദ്ദേഹം സിനിമയിൽ സാന്നിധ്യമായിരുന്നു. ചെറുതും വലുതുമായിട്ടുള്ള അവസാന സമയത്ത് ഒരുപക്ഷെ നായകനല്ല, അച്ഛൻ വേഷങ്ങളും മറ്റു വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം ഒരിക്കലും എനിക്ക് സിനിമയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഒരു വ്യക്തിയല്ല. അത്രയും നല്ലൊരു മനുഷ്യനാണ്. സിനിമയില്ലെന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയോ എന്നൊക്കെ പറഞ്ഞ് പരാതി പറയും കരയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നുന്നില്ല. കാര്യം അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയേറെ സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ മുൻനിരയിൽ നിൽക്കുന്ന നടന്മാർ പോലും അതിൻ്റെ പകുതി പോലും സിനിമകൾ അഭിനയിച്ചിട്ടില്ല എന്ന് ഓർക്കണം നായകനായിട്ട്. അപ്പോൾ അങ്ങനെ അത്രയേറെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തി അവസാന സമയത്ത് സിനിമയില്ല, മാർക്കറ്റ് വാല്യൂ പോയി, അദ്ദേഹത്തിൻ്റെ സ്റ്റാർ വാല്യൂ പോയി എന്നൊക്കെ പറഞ്ഞു, പദം പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ ഇന്ന് അത് ഇരുന്ന് പറയുമ്പോൾ അത് മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ഏതൊരു വ്യക്തിയോടും, സിനിമാ മേഖലയിലുള്ള ഏതൊരു വ്യക്തിയോടും, പ്രേം നസീറിനെ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായിട്ടുള്ള വ്യക്തികളോടൊക്കെ ചോദിച്ചാൽ ഒരു വ്യക്തി പോലും ആ മനുഷ്യനെ പറ്റി, വ്യക്തിയെപ്പറ്റി ഇന്ന് വരെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അതുപോലെ ഒരു സ്വഭാവ ഗുണമുള്ള ഒരു നടനെ, ഒരു വ്യക്തിയെ ഇത്തരം മോശപ്പെട്ട രീതിയിൽ കമൻറ്റ് പറയാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമേ ടിനി ടോമിനോട് പറയാനുള്ളൂ. എന്തായാലും മണിയൻപിള്ള രാജു അതിനുള്ള കൃത്യ മറുപടി കൊടുത്തിട്ടുണ്ട്. ടിനി ടോമിന് വട്ടാണെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എന്നെ എന്തിനാ ഇതിൻ്റെ ഇടയ്ക്ക് വലിച്ചിട്ടു എന്നും കൂടെ മണിയൻപിള്ള രാജു ചോദിച്ചിട്ടുണ്ട്.